Hi dears, good evening. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സരയും അതുപോലെ തന്നെ മനോഹറും കൂടിയിരുന്ന് ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ സരയുവിന് കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനുവിന് മനസ്സിലായി. എന്താ മോളു, നീ എന്തിനാ ചുമ്മാ വൈകുന്നേരം വരെയൊക്കെ വെച്ച് നീട്ടുന്നത്? നിനക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പം തന്നെ എന്നോട് പറയാലോ, ഞാൻ നിന്റെ മനുവേട്ടനല്ലേ എന്ന് ചോദിക്കുക. അപ്പം ഇത് കേട്ടതും മനുവേട്ട, എനിക്കിപ്പോൾ ഈ വീട്ടിലിരുന്നുകൊണ്ട് ആ കാര്യം സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് രണ്ടുപേർക്കും കൂടി വൈകുന്നേരം ഒന്ന് പുറത്തു പോവാം. ശാന്തമായിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് വേണം മനുവേട്ടനോട് എനിക്ക് ഈ കാര്യങ്ങൾ മുഴുവനും സംസാരിക്കാൻ. എന്തായാലും അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഒരിക്കലും മനുവേട്ടൻ എന്നെ വെറുക്കരുത്. ഇപ്പം കാണിക്കുന്ന ഈ സ്നേഹമൊന്നും അന്നേരം നഷ്ടപ്പെടരുത് എന്നൊക്കെ സരയു പറയുക. അങ്ങനെ മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മി അമ്മയും കൂട്ടരും ഒക്കെ അവിടെ തകൃതിയായിട്ട് ഒരുങ്ങി നിൽക്കുകയാണല്ലോ. അപ്പം ദീപയാണെങ്കിൽ നമ്മുടെ കല്യാണി കൊടുത്ത ആ ഒരു സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് കല്യാണിയുടെ കൂടെ തന്നെ ആ ഒരു റൂമിലേക്ക് കയറി. അതിനുശേഷമാണെങ്കിലോ, അമ്മേ ദേ ഞാൻ പറയുന്നത് പോലെ തന്നെ അമ്മ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തോണം. എന്തായാലും ലക്ഷ്മി അമ്മയോടൊപ്പം തന്നെ അമ്മയും ഇതേപോലെയുള്ളൊരു വേഷത്തിൽ നിൽക്കണം. അങ്ങനെ അമ്മയെയും അതുപോലെ ലക്ഷ്മി അമ്മയും ഒക്കെ ആ ദുഷ്ടം കണ്ടിട്ട് അവന് മനസ്സിലാവണം രണ്ട് ഭാര്യമാരും നല്ല ഒന്നാന്തരമായിരുന്നു എന്ന്. എന്തായാലും ഇന്ന് പ്രകാശന്റെ സകല അഹങ്കാരങ്ങൾക്കും അടി കിട്ടുന്ന ദിവസമായതുകൊണ്ട് എന്ത് കളിക്കും, എന്ത് നാടകം കളിക്കും നമ്മുടെ ദീപയും ലക്ഷ്മിയും ഒക്കെ തയ്യാറ് തന്നെയാണ്. അങ്ങനെ മകൾ അണിയിച്ചൊരുക്കി നമ്മുടെ ദീപയെ ഇങ്ങനെ വെളിയിലേക്ക് കൊണ്ടുവരിക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മിയമ്മ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. കാർത്തിക മോളെ, ദേ ഇപ്പം ചെറുക്കനും കൂട്ടരും ഒക്കെ എത്തേണ്ട സമയമായി കാണുമല്ലോ. ആ അതെ അമ്മേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് കാർത്തിക അവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങിയതും പ്രകാശനാണെങ്കിൽ പ്രകാശന്റെ അമ്മയെയും അതുപോലെ നമ്മുടെ വിക്രമാദിത്യനെയൊക്കെ കൂട്ടി ആ ഒരു സ്ഥലത്ത് കാറിൽ വന്ന് ഇറങ്ങുക. അപ്പം ചെറുക്കൻ വന്നു എന്നുള്ള കാര്യം ഹരിയേട്ടൻ പോയി നമ്മുടെ കിരണിൻ്റെ അടുത്ത് പറഞ്ഞു. ആ വരട്ടെ വരട്ടെ, വന്നിട്ട് എന്തായാലും അയാളെ നേരിലൊന്ന് കാണണം. അയാൾ വലിയ കാര്യത്തിന് വെല്ലുവിളിയൊക്കെ നടത്തിയതാണല്ലോ, ഈ കല്യാണവും നടക്കുമെന്നും പറഞ്ഞു. പക്ഷേ അയാളുടെ ഈ കല്യാണം മുടങ്ങുമെന്നുള്ള കാര്യം ആ പൊട്ടനെ അറിയില്ലല്ലോ. വരട്ടെ അവൻ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ബൈജു അങ്ങോട്ട് വന്നു. എന്തായി കിരണേ, കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ആ ദേ വന്നിറങ്ങിയിട്ടുണ്ട്. അവനും അവൻ്റെ അമ്മയും അതുപോലെ അവൻ്റെ രണ്ട് കൂട്ടുകാരും പിന്നെ പ്രിയപ്പെട്ട പുത്രനും ഒക്കെയുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് നമ്മുടെ പ്രകാശൻ കാറിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ച കാണുക. ഈ സമയമാണെങ്കിൽ പ്രകാശൻ നല്ല സന്തോഷവാനായിട്ട് കാറിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ചുറ്റുപാടും നോക്കുന്ന സമയത്ത് ദാ നമ്മുടെ കാർത്തികയും കൂട്ടരും ഒക്കെ, കാർത്തികയും അവളുടെ ആൾക്കാരും, അതായത് കാശ് കൊടുത്ത് കുറച്ചു പേരെ നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ പ്രകാശന് ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം കൊടുക്കാൻ ഒരുങ്ങുക. കണ്ടില്ലേ അമ്മേ, ദേ ഇന്ന് മുതൽ ഞാൻ കോടീശ്വരനാകും. അപ്പം അതിൻ്റെ ആ ഒരു സ്വീകരണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. മോനെ വിക്രം, നീ കണ്ടല്ലോ, ഇനി നമ്മളങ്ങ് പറക്കും അമേരിക്കയിലേക്കോ സ്വിറ്റ്സർലാൻഡിലേക്കോ എങ്ങോട്ടാണെന്ന് വെച്ചാൽ.
അങ്ങനെ നമ്മുടെ കല്യാണിയും കാദംബരിയും ഒക്കെ നിൽക്കുന്ന കാഴ്ചയാണ് മൂങ്ങാമുത്തശ്ശിയുടെ കണ്ണിപ്പെടുന്നത്. മൂങ്ങയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം, എൻ്റെ മോനേടാ ഇവറ്റകളെല്ലാം ഉണ്ടല്ലോ, ദേ നോക്ക്, കിരണും കല്യാണിയും ഒക്കെ ഉണ്ട്. എന്താണാവോ എല്ലാം കൂടി വന്നിരിക്കുന്നത്? ഇനി അന്ന് കല്യാണം മുടക്കിയതുപോലെ എൻ്റെ പൊന്നു മോനെ എന്തെങ്കിലും പദ്ധതി ഇവരുടെ മനസ്സിലുണ്ടോ എന്ന് ആലോചിച്ച് നിൽക്കുക മൂങ്ങ. ആ സമയം പ്രകാശൻ ചോദിച്ചു, എന്താ അമ്മ നിന്ന് കളഞ്ഞത്? ദേ ഇങ്ങ് വന്നേ, അമ്മ ഒരു കാരണം വെച്ചാലും പേടിക്കൊന്നും വേണ്ട. ഇതേ ലക്ഷങ്ങളുടെയും കോടികളുടെയും ആ ഒരു കാര്യങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന കാർത്തികമോള് സംഘടിപ്പിക്കുന്ന ഫംഗ്ഷനാ. കാർത്തികമോളെ ഇവറ്റകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ ഫംഗ്ഷൻ കണ്ട് ഇവിടുന്ന് സദ്യയും കഴിച്ച് അവരിവിടുന്ന് പോയിക്കോളും. അല്ലാണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാന്ന് അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പിന്നെ ഈ കാദംബരി എന്തിനാണാവോ ഈ നിറവയറും വെച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? പെണ്ണിന് മാസം തികഞ്ഞ് നിൽക്കുവാണല്ലോ എന്നൊക്കെ നമ്മുടെ മൂങ്ങാ മുത്തശ്ശി ഇങ്ങനെ പെറുപെറുക്കുക. ആ സമയം വിക്രമാദിത്യ മഹാരാജാവ് അങ്ങോട്ട് വന്നു. പുള്ളിക്കാരൻ വന്നത്, എന്താ മുത്തശ്ശി ഈ ആലോചിച്ച് നിൽക്കുന്നത്? ഇങ്ങ് വന്നേ, ദേ കാർത്തിക ചേച്ചിയും കൂട്ടരും നമ്മളെ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുക. അങ്ങനെ നമ്മുടെ പ്രകാശനെയും കൂട്ടരെയും കാർത്തികയും അവളുടെ ആൾക്കാരും ഒക്കെ ചേർന്ന് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു വരവേൽപ്പ് തന്നെ കൊടുക്കുക. അപ്പോഴാടാ ആ ഒരു സ്വീകരണം കഴിഞ്ഞതും നമ്മുടെ പ്രകാശൻ ബൈജുവിനെയും കിരണിനെയും ഒക്കെ നല്ലതുപോലെ കാണുന്നത്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, അല്ല എന്താ ഇന്ന് എൻ്റെ കല്യാണം കൺകുളിരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്ന് ചോദിച്ചു. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ പ്രകാശനെ ഒന്ന് ഇരുത്തി നോക്കി. എന്താടാ നീ എന്നെ ഒന്ന് നോക്കുന്നത്? അതെ, ഞങ്ങളിവിടെ വന്നത് നിങ്ങളുടെ കല്യാണം കാണാൻ തന്നെയാ. നിങ്ങളുടെ കല്യാണം നടക്കുവോ അല്ലെങ്കിൽ മുടങ്ങുവോ എന്നൊക്കെ അറിയണമല്ലോ. ബൈജുവിനെ കണ്ടത് മൂങ്ങാ മുത്തശ്ശിക്ക് നല്ല ദേഷ്യമായി. എടാ മോനെ പ്രകാശ, ആ ബൈജു ഇവിടെ ഉണ്ട്. അവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണുണ്ടല്ലോ, ആ പാറുക്കുട്ടി, ആ കുട്ടിപ്പിശാചും മിക്കവാറും ഇവൻ്റെ ഒപ്പം വന്നു കാണാനാ സാധ്യത. അങ്ങനെയാണെങ്കിൽ മോനെ ഒരു കാര്യം ആലോചിക്കണം. അന്ന് ആ രതീഷിൻ്റെ ബാക്ക് സൈഡ് അത് പൊള്ളിച്ചതുപോലെ ഇവൾ എന്തെങ്കിലും ഒരു പദ്ധതി ഇവിടെ മെനയാണ്ടിരിക്കില്ല. അതുകൊണ്ട് മോനെ നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. പൂമാലയോ അല്ലെങ്കിൽ എന്ത് സാധനം കയ്യിൽ കിട്ടിയാലും, അല്ല ഇനി കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നീ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അവൾ എന്താ ചെയ്തു വെക്കുകയെന്ന് പറയാൻ പറ്റത്തില്ല. ഏയ് ഇല്ലമ്മേ, അവളിനിയിപ്പോൾ ഇവിടെ വന്നൊന്നും ചെയ്യാനുള്ള കാര്യമൊന്നും ചെയ്യില്ല. അവളുടെ അഹങ്കാരമൊക്കെ പണ്ടേക്ക് പണ്ടേ തീർത്തതാ ഈ പ്രകാശൻ. അതൊന്നും നീ പറയൊന്നും വേണ്ട. ആ ബൈജു ഇവിടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എല്ലാത്തിലും ഒരു കണ്ണ് വേണമെന്ന് പറയുക. ഈ സമയമാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയമ്മ അങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ കാർത്തിക ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മേ അവനിവിടെ എത്തിയിട്ടുണ്ട്, ആ പ്രകാശൻ എന്ന് പറയുന്നവൻ. എന്തായാലും ദേ ഇവിടെ വെച്ച പ്രകാശന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവുണ്ടാവാൻ പോകുന്നത്. എന്തായാലും അമ്മയുടെ കഴുത്തിൽ അയാൾ താലി കെട്ടാൻ കാത്തിരിക്കുകയല്ലേ. അപ്പം അയാളുടെ മുന്നിലേക്ക് രണ്ടുപേരാ ഒരുങ്ങി എത്താൻ പോകുന്നത്. എന്തായാലും അമ്മയാണ് വിവാഹം കഴിച്ചതെന്ന് വിചാരിച്ച് ആ പൊട്ടൻ ഒന്നുകൂടി കല്യാണിയുടെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടട്ടെ, അത് തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സരയുവിന് ഭയങ്കര സങ്കടം. എങ്ങനെയാ മനോഹറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുക? ഇനി മനുവേട്ടനെങ്ങാനും ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എങ്ങാനും ഉപേക്ഷിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ പോയാലോ? അങ്ങനെയൊക്കെ ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ ഇരിക്കുമ്പം നമ്മുടെ സരയുവിനൊരു കോള് വരിക. വിളിച്ചത് മറ്റാരുമല്ല, അവളൊരു നേഴ്സിനെ അന്വേഷിച്ച് നേഴ്സിൻ്റെ വീട്ടിൽ പോയല്ലോ. അപ്പം നേഴ്സ് മരിച്ചു പോയത് കൊണ്ട് തന്നെ അവരുടെ മകളാണ് നമ്മുടെ സരയുനോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ആ പുള്ളിക്കാരി അമ്മയോടൊപ്പം ജോലി ചെയ്ത ഒരാളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പം ഈ കാര്യങ്ങൾ അറിഞ്ഞ പാടെ തന്നെ സരയു അവരെ കാണാൻ ഇറങ്ങിത്തിരിക്കുക. ബഗാസുരനാണെങ്കിൽ ഈ കാര്യങ്ങളുമൊക്കെ ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുക. ശരിക്കും തൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചത്? തൻ്റെ കുടുംബം കുട്ടിച്ചോറായി പോയല്ലോ, ഇതിനൊക്കെ കാരണക്കാരൻ താൻ തന്നെയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പം മോളാണെങ്കിൽ നല്ല കട്ട കലിപ്പിൽ കയറി വരിക. മോളെ കണ്ട പാടെ തന്നെ, എന്താ മോളെ നീ എന്താ ഇപ്പോൾ പുറത്തു പോകുമ്പോൾ ഒന്നും പറയുക പോലും ഇല്ലല്ലോ, എന്താ നിനക്ക് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചതും സരയു പൊട്ടിത്തെറിക്കുക. ദേ നിങ്ങൾ ഇനി ഒരു അക്ഷരം എന്നോട് മിണ്ടിപ്പോരുത്, നിങ്ങളുടെ മുഖം പോലും എനിക്ക് കാണണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ അവൾ കയറി പോകുമ്പോൾ നമ്മുടെ ബഗാസുറിന് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുക. ഒന്നെങ്കിൽ ഇവള് അവളുടെ അമ്മ താരയാണെന്ന് മനസ്സിലാക്കി കാണും, അല്ലെങ്കിൽ എല്ലാത്തിനും പിന്നിൽ കളിച്ചത് ഞാനാണെന്ന് കരുതി ആ മനോഹറിൻ്റെ കൂടെ കൂടി എനിക്കിട്ട് വല്ല പണിയും വെക്കാനാണോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചു ഈ പുള്ളിക്കാരൻ നല്ല ടെൻഷനിൽ നിൽക്കുക. പിന്നീട് സരയുവിനാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് ഉറക്കുന്നില്ല. തൻ്റെ അമ്മ താര എന്ന് പറയുന്ന സ്ത്രീയാണെന്ന് അവിടെ ചെന്നതും ആ ചേച്ചി പറയുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സരയുവിന് നല്ലതുപോലെ ഇപ്പം മനസ്സിലായി അച്ഛനും അമ്മയും ഇത്രയും കാലം തന്നെ ചതിക്കുമായിരുന്നു എന്ന്. അങ്ങനെയുള്ള ആ അയാളെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ സരയു രാഹുലിനെതിരെ തിരിയാണ്. എന്തായാലും രാഹുൽ എന്ന് പറയുന്ന ആ തന്തപ്പടി ഇത്രയും കാലവും ചെയ്തു കൂട്ടിയ എല്ലാ വൃത്തികേടുകൾക്കും ഉള്ള ശിക്ഷ ഇവിടെ നമ്മുടെ സരയു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അപ്പറേതാ ഒരുപാട് മോഹങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രകാശൻ ആ ഒരു മണ്ഡപത്തിലേക്ക് കയറാൻ തുടങ്ങുക. അവിടെ നടക്കുന്ന ഗംഭീരമായിട്ടുള്ള പ്ലാനുകളും ട്വിസ്റ്റുകളും ഒന്നും അറിയാണ്ട് ആ പൊട്ടൻ അവിടെ കയറാൻ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ രാജപ്പനെയും അതുപോലെ ബാലണ്ണനെയും. അപ്പൊ രാജപ്പന് നമ്മുടെ ബാലണ്ണൻ്റെ വക ചെറിയൊരു താക്കീത്, അതേ ഇന്നത്തോടുകൂടി എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതെന്താ ബാല നീ അങ്ങനെ പറഞ്ഞതെന്ന് രാജപ്പൻ ചോദിക്കുക. ഈ സമയമാണെങ്കിൽ ആ അതൊക്കെയുണ്ട്, ഇനി ഈ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും രാജപ്പ നിനക്ക് വലിയ നഷ്ടമായി പോയല്ലോടാ, ഇനി ഇതൊക്കെ എങ്ങനെ നീ തിരിച്ചു മേടിക്കുമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ബാലണ്ണൻ രാജപ്പനോട് സങ്കടപ്പെട്ട് സംസാരിക്കുക.
അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷമാണ് കേട്ടോ നാളെ നടക്കാൻ പോകുന്നത്. എന്തായാലും പ്രകാശന്റെ മുന്നിലേക്ക് നമ്മുടെ ദീപയും ലക്ഷ്മിയും ഒരേപോലെ തന്നെ വരുമ്പം പ്രകാശന് ശരിക്കും കണ്ണിന്റെ പ്രകാശവും ജീവിതത്തിലെ പ്രകാശവും ഒക്കെ നഷ്ടപ്പെട്ട് ഇനിതാ അവന്റെ ആ ഒരു അന്ത്യനാളുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓക്കേ.